സവിച്ചേട്ടാ, ചേട്ടാ, ഒന്ന് മാറും.
എക്സ്പീരിയൻസ് ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമുണ്ട്. നമ്മള് പ്രൊമോഷൻ പോകുന്ന സമയത്ത് കൂടുതലും നമ്മൾ പറയുന്നുണ്ട് ഇതിൽ എല്ലാ ജോണറും ഉണ്ട്, മറ്റേ ആക്ഷൻ ഉണ്ട്, കോമഡി ഉണ്ട്, റൊമാൻസ് ഉണ്ട്, ഹൊററുണ്ട്, അങ്ങനെ എല്ലാം പറ- പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പടം കണ്ടിറങ്ങിയിട്ട് ആൾക്കാർ ഇങ്ങോട്ടത് പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പടം കൊണ്ട് എല്ലാവരും ഹാപ്പിയാണ്.
ചേട്ടാ, ഒരു മാസ് റോളാണല്ലോ. തുടക്കം കുറച്ച് കോമഡി ആണെങ്കിൽ പിന്നീട് അങ്ങനെ മാസ് ലെവലിലേക്ക് മാറുവാണല്ലോ. എങ്ങനെയുണ്ട് ഒരു മാസ് ഹീറോ ലെവൽ?
മാസം ഫീൽ ചെയ്തോ?
ചെയ്തു, അതാ ചോദിച്ചേ.
നമ്മൾ ഇത് കണ്ട് എന്റെ എന്റെ പോർഷനൊക്കെ കാണുന്ന സമയത്ത് ഇത് നമ്മൾ കുറെ കണ്ടതല്ലേ, അപ്പൊ എനിക്ക് എങ്ങനെ ജഡ്ജ് ചെയ്യാൻ ഇതുണ്ടാവുന്നില്ല. പക്ഷെ അടുത്തിരിക്കുന്നവരും എന്നെ ആ, കണ്ട ഫ്രണ്ട്സ് എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത്. ഭയങ്കര ഹാപ്പിയാണ്. Thank you, thank you.
E- ഇപ്പൊ അടുത്തിറങ്ങുന്ന ജോണേഴ്സ് അല്ല, ചേട്ടന്റെ കഴിഞ്ഞ പടം ലോകം നോക്കിയാലും ഇപ്പൊ ഇത് ഇതും ഇതെല്ലാം ഒരു ഹൊറർ മിസ്റ്ററി പടങ്ങളൊക്കെയാണ്.
ഇതെല്ലാം തന്നെ രണ്ടെണ്ണല്ലേ ഉള്ളൂ.
ആ, രണ്ടെണ്ണം ഇറങ്ങിയില്ല, രണ്ട് സൂപ്പർ ഹിറ്റ് അല്ലേ?
അതെ.
അപ്പോ ആ, എങ്ങനെയുണ്ട് അങ്ങനെ ഒരു റോൾസ് ഒക്കെ ചെയ്ത് വരുമ്പോൾ ഒരു എക്സ്പീരിയൻസ്?
എനിക്ക് ഈ- ഈ ജോണറിലുള്ള പരിപാടി എനിക്ക് കാണാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ പരിപാടി കേൾക്കുന്ന സമയത്ത് എന്തായാലും എനിക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം തോന്നി.
ഓക്കെ, ശരി.
Thank you.
കുറെ പരിപാടി ഉണ്ടല്ലോ.
ഇഷ്ടപ്പെട്ട് അങ്ങ് ഏറ്റെടുത്ത് തുടങ്ങി. എന്താണ് പറയാനുള്ളത് ഇപ്പൊ?
ഇത് ഞാൻ പറഞ്ഞു തന്നിട്ട് രണ്ടാമത് ആദ്യമേ ഞാൻ ഞങ്ങൾ പ്രൊമോഷന് പോകുന്ന സമയത്തെ നമ്മൾ അങ്ങോട്ട് പറയുമായിരുന്നു, ഇത് ഞങ്ങളുടെ പടത്തിന്റെ ജോണർ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ജോണറല്ല, കോമഡിയാണ്, ഫൈറ്റാണ്, റൊമാൻസ് ഉണ്ട്, ആ, അങ്ങനെ പല ജോണറുകളും കൂട്ടിച്ചേർത്തിട്ടുള്ളൊരു പരിപാടിയാണ് നമ്മൾ അങ്ങോട്ട് പറയുമായിരുന്നു.
ഇത് ഞങ്ങളില്ലായിരുന്നു കേട്ടോ. ആ,
പ്രൊമോഷൻ എല്ലാ പ്രൊമോഷൻ കോളേജുകളിലാണെന്നുണ്ടെങ്കിലും മീഡിയകളിലാണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും അങ്ങനെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം പടം കണ്ട് ഇറങ്ങുന്ന സമയത്ത് പടം കണ്ടവർ ഇതെല്ലാം ഇങ്ങോട്ട് പറയുക, അത് ഇതിൽ എല്ലാ പരിപാടി ഉണ്ടല്ലോ എന്നൊക്കെ ഇതാണെന്ന് പറയുന്ന സമയത്ത് ഭയങ്കര സന്തോഷം. എല്ലാ എല്ലാം വർക്കായി എന്നാണ് അവർ പറയുന്നത്. സന്തോഷം അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇനി നിങ്ങളുടെ
അപ്പൊ ചേട്ടൻ നേരത്തെ അല്ല ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ചേട്ടൻ ഒരു പ്രോമിസിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കോമഡി ഉണ്ട്, അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് റോൾ അല്ല ഞങ്ങൾ പറഞ്ഞതുപോലെ ഏഹ് പ്രോമിസിങ് ആയിക്കൊണ്ടിരിക്കുക.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ഉം.
അപ്പൊ ഈ ഒരു ഇതിൽ മാറ്റിയിട്ട് നല്ല രീതിയിൽ കോംബോ വർക്ക് ആയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു സെറ്റില്?